റാങ്ക് മേറ്റിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് മലയാളത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കായ ഒറ്റ പദത്തെക്കുറിച്ചാണ്. എന്താണ് ഒറ്റപ്പദം? നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു 10-60ഓളം ഒറ്റ പദങ്ങൾ പഠിക്കും. PSC ഒത്തിരി വട്ടം ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നമ്മളിത് പഠിച്ച് പരിശീലിച്ചാൽ മാത്രമേ നമുക്കിത് എക്സാം ഹാളിൽ നല്ല വിധത്തിൽ അറ്റൻഡ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ 10-60ഓളം വരുന്ന ഒറ്റ പദങ്ങൾ നിങ്ങൾ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിക്കുക. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. വളരെ എളുപ്പമാണ്. നമ്മുടെ നിത്യജീവിതത്തിലെ നമ്മുടെ ലൈഫുമായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് തന്നെ മകളുടെ മകൻ ആരാണ്? ദൗഹിത്രൻ എന്നാണ് അറിയപ്പെടുന്നത്. മകളുടെ മകനെ എന്താണ് അറിയപ്പെടുന്നത്? ദൗഹിത്രൻ. മകളുടെ മകനാണ് ദൗഹിത്രൻ. മകളുടെ മകനെ നമ്മൾ ഒറ്റപ്പദത്തിൽ വിളിക്കുന്ന എന്താണ്? ദൗഹിത്രൻ എന്നാണ്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ ആരാണ്ട്? പിതാവാണല്ലേ. അച്ഛൻ്റെ അച്ഛൻ പിതാ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ മഹൻ. എന്താണ്? അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ. അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ ആ പിതാമഹൻ എന്നാണ് പറയുന്നത്. അച്ഛൻ പിതാ അച്ഛൻ, വീണ്ടും ഒരു അച്ഛൻ എന്ന് പറയുമ്പോൾ ആ മഹൻ എന്ന് നമുക്ക് പഠിക്കാം. അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ. ഇനി അച്ഛൻ്റെ അമ്മ, അച്ഛൻ, അച്ഛൻ എന്ന് വെച്ചാൽ പിതാ അല്ലേടെ. അമ്മ, അമ്മ, അച്ഛൻ മഹനാണെങ്കിൽ അമ്മ ആരാണ്? മഹി നമുക്ക് പറയാം. അപ്പൊ അച്ഛൻ്റെ അമ്മ പിതാ മഹി. അച്ഛൻ്റെ അമ്മ ആരാണ്? പിതാ മഹി. ഇനി അമ്മ, അമ്മ എന്ന് പറയുമ്പോൾ ആരാണ്? മാതാവാണ് അല്ലേ. മാതാ, മാതാ അമ്മയുടെ അമ്മ. അമ്മ, അച്ഛനെ നമ്മൾ മഹൻ എന്ന് പറഞ്ഞെങ്കിൽ അമ്മയെ എന്താണ്? മഹി അല്ലേ. അപ്പോൾ മാതാ മഹി എന്ന് പഠിക്കാം. ഇനി നമ്മൾ അച്ഛൻ്റെ അമ്മയുടെയും കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞു. മകളുടെ മകൻ്റെ കാര്യം പറഞ്ഞു. മകളുടെ മകൻ ആരാണ്? ദൗഹിത്രനാണ്. മകളുടെ മകൻ ആരാണടേ? ദൗഹിത്രൻ. അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ പിതാ, വീണ്ടും ഒരു അച്ഛൻ വരുമ്പോൾ അത് മഹൻ, പിതാമഹൻ. ഇനി അച്ഛൻ്റെ അമ്മ പിതാ മഹി. അമ്മയുടെ അമ്മ മാതാ മഹൻ, സോറി മാതാ മഹി. സഹോദരി പുത്രൻ ഭാഗിനേയൻ. സഹോദരിയുടെ പുത്രനെ നമ്മൾ എന്തെന്നടേ വിളിക്കുന്നത്? ഭാഗിനേയൻ. സഹോദരിയുടെ പുത്രനാണ് ഭാഗിനേയൻ എന്ന് പറയുന്നത്. ഇനി സഹോദരിയുടെ ഒരു മകളുണ്ട്. ആ മകളെ എന്തെന്ന് വിളിക്കും? ഭാഗിനേയി. സഹോദരിയുടെ മകളെ നമ്മൾ എന്തെന്ന് വിളിക്കൂടെ? ഭാഗിനേയി എന്ന് വിളിക്കും. സഹോദരിയുടെ മകളെ ഭാഗിനേയി എന്ന് വിളിക്കുന്നു. ഇനി ഈ സഹോദരിക്കൊരു ഭർത്താവില്ലേ? ഈ ഭർത്താവിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? സ്വാലൻ. സഹോദരിയുടെ ഭർത്താവിനെ വിളിക്കുന്ന പേരാണ് സ്വാലൻ. ഇത് PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് ഒത്തിരി വട്ടം ആവർത്തിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. സഹോദരിയുടെ ഭർത്താവാണ് സ്വാലൻ. ആരാണ്? സ്വാലൻ. ഇനി ഭാര്യയുടെ പിതാവിനെ ശുശ്രൂരൻ. ഭാര്യയുടെ പിതാവിനെ വിളിക്കുന്ന ആര് എന്താണ്? ശുശ്രൂരൻ എന്നാണ് ഭാര്യയുടെ പിതാവിനെ വിളിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. ഫസ്റ്റ് മകളുടെ മകനാണ് ദൗഹിത്രൻ.
അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ, അച്ഛൻ്റെ അമ്മ പിതാമഹി, അമ്മയുടെ അമ്മ മാതാമഹി, സഹോദരിയുടെ പുത്രൻ ഭാഗിനേയൻ, സഹോദരിയുടെ മകളാണ് ഭാഗിനേയി, സഹോദരിയുടെ ഭർത്താവാണ് സ്വാലൻ. സഹോദരിയുടെ ഭർത്താവ് ആരാണ്ട്? സ്വാലനാണ്. ഭാര്യയുടെ പിതാവ് ആരാണ്? സുശ്രൂരൻ. ഭാര്യയുടെ പിതാവ് സുശ്രൂരൻ. നെക്സ്റ്റ്, ഉത്കണ്ഠയോടുകൂടി സോത്കണ്ഠം. ഉത്കണ്ഠയോടുകൂടി എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ഉത്കണ്ഠയോട് കൂടി എന്നാണെങ്കിൽ സോത്കണ്ഠം. ഉത്കണ്ഠയോട് കൂടിയാണെങ്കിൽ സോത്കണ്ഠം എന്നാണ്, സോത്കണ്ഠം. അങ്ങനെയാണെങ്കിൽ ഉത്സാഹത്തോടു കൂടി സോത്സാഹം. ഉത്സാഹത്തോടു കൂടി എന്നാണെങ്കിൽ സോത്സാഹം, സോത്സാഹം. പിന്നെ ദേശത്തെ സംബന്ധിച്ചത്, ദേശത്തെ സംബന്ധിച്ചത് ദേശീയം. ദേശത്തെ സംബന്ധിച്ചത് ആ വാക്കിൽ നിന്നും തന്നെ നമുക്ക് നോക്കാം. ദേശം, ദേശീയം, അങ്ങനെ പഠിച്ചുകൂടെ? ദേശത്തെ സംബന്ധിച്ചത് ദേശീയം. ആ ദേശം എന്ന വാക്കിൽ നിന്നും തന്നെ നമുക്ക് പഠിക്കാം ദേശീയം. ആത്മാവിനെ സംബന്ധിച്ചത് അത് എളുപ്പമാണ്, ആ വാക്കിൽ നിന്ന് തന്നെ പഠിക്കാം, ആത്മീയം. ആത്മാവിനെ സംബന്ധിച്ചത് ആത്മീയം, വളരെ എളുപ്പമാണ്. ഇനി പറയുവാൻ ആഗ്രഹിച്ചത് വിവക്ഷിതം. പറയുവാൻ ആഗ്രഹിച്ചതിനെ നമ്മൾ എന്തെന്ന് പറയൂടെ? വിവക്ഷിതം. പറയുവാൻ ആഗ്രഹിച്ചതാണ് വിവക്ഷിതം. പറയുവാൻ ആഗ്രഹിച്ചത് വിവക്ഷിതം. ഇനി പറയുന്ന ആളിനെ എന്തെന്ന് പറയും? വക്താവ്. പറയുന്ന ആളിനെയാണ് നമ്മൾ വക്താവ് എന്ന് പറയുന്നത്. പറയുന്ന ആളിനെയാണ് വക്താവ് എന്ന് പറയുന്നത്. കേൾക്കുന്ന ആളിനെയാണെങ്കിലോ ശ്രോതാവ്. കേൾക്കുന്ന ആളിനെ എന്തെന്ന് പറയും? ശ്രോതാവ്. കേൾക്കുന്ന ആളിനെ എന്തെന്ന് പറയൂടെ? ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലാസ് എടുക്കുന്ന അധ്യാപികയെ നിങ്ങൾ എന്തെന്ന് പറയൂടെ? വക്താവ്. പറയുന്ന ആൾ. അധ്യാപിക പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അധ്യാപിക പറഞ്ഞുകൊണ്ട് അത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. അപ്പോൾ നിങ്ങളെ എന്തെന്ന് പറയും? നിങ്ങളാണെന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ എന്തെന്ന് പറയാം? ശ്രോതാവ്. നിങ്ങളെ എന്തെന്ന് പറയും? ശ്രോതാവ്. അപ്പോൾ പറയുന്ന, ഇപ്പം അധ്യാപിക ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപികയെ എന്തെന്ന് വിളിക്കും? വക്താവ് എന്ന് പറയും. അത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ നമ്മൾ എന്തെന്ന് വിളിക്കൂടെ? ശ്രോതാവ് എന്നാണ് ഞാൻ വിളിക്കുന്നത്. ശ്രോതാവ്. ദേശത്തെ സംബന്ധിച്ചത് ദേശീയം, ആത്മാവിനെ സംബന്ധിച്ചത് ആത്മീയം, പറയുവാൻ ആഗ്രഹിച്ചത് വിവക്ഷിതം. പറയുവാൻ ആഗ്രഹിച്ചത് വിവക്ഷിതം. എങ്ങനെയാണെങ്കിൽ പറയുന്ന ആൾ ആരാണ്? വക്താവാണ്. അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളിനെയോ ശ്രോതാവ് എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ദർശിക്കുവാൻ കഴിയാത്തത് അദൃശ്യമാണ്. നമുക്ക് ദർശിക്കാൻ കഴിയാത്ത ഒരു കാര്യത്തെ നമ്മൾ എന്തെന്ന് പറയൂടെ? അദൃശ്യം. ദർശിക്കാൻ കഴിയാത്തതാണ് അദൃശ്യം. ദർശിക്കാൻ കഴിയാത്തത് അദൃശ്യമാണ്. അങ്ങനെയാണെങ്കിൽ ആഗ്രഹിക്കത്തക്ക അല്ലാത്തത് അനഭിലഷണീയം. ആഗ്രഹിക്കത്തക്ക അല്ലാത്തത് അനഭിലഷണീയം. മഴയില്ലാത്ത അവസ്ഥ, ഇപ്പൊ ഭയങ്കര ചൂടാണല്ലേ, മഴയില്ലാത്ത അവസ്ഥയാണ്, നമ്മളെല്ലാം അങ്ങ് പൊള്ളുകയാണല്ലേ, മഴയില്ലാത്ത അവസ്ഥയാണ്. അതിന് നമ്മൾ എന്തെന്ന് പറയൂടെ? അനാവൃഷ്ടി. മഴയില്ലാത്ത അവസ്ഥയെ പറയുന്നതാണ് അനാവൃഷ്ടി. എന്താണ് അനാവൃഷ്ടി? മഴയില്ലാത്ത അവസ്ഥയാണ് അനാവൃഷ്ടി.
അങ്ങനെയാണെങ്കിൽ ആവർത്തിക്കപ്പെടാത്ത അതെന്താണ്? അനാവൃത്തം. ആവർത്തിക്കപ്പെടാത്തതിനെ വിളിക്കുന്നത് അനാവൃത്തം എന്നാണ്. അനാവൃത്തം. ആവർത്തിക്കപ്പെടാത്തത് അനാവൃത്തം. നിയന്ത്രിക്കാൻ കഴിയാത്തത് അനിയന്ത്രിതം. നിയന്ത്രിക്കാൻ കഴിയാത്തത് അനിയന്ത്രിതം. ഒഴിവാക്കാൻ കഴിയാത്തത് അനിവാര്യം. നമുക്ക് ഒരു കാര്യം ഒഴിവാക്കാനേ കഴിയില്ല. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളിന്ന് പഠിച്ചേ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ടീച്ചർ പറയുകയാണ്, ഇന്ന് ഒറ്റ പദത്തിൻ്റെ ക്ലാസ്സാണ്. ഈ 10-60 ഒറ്റ പദങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചിരിക്കും. അത് മസ്റ്റായിട്ടും പഠിച്ചേ പറ്റൂ, ബൈ ഹാർട്ട് ചെയ്തേ പറ്റുള്ളൂ. എക്സാമിന് ചോദിക്കും, എക്സാമിന് നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും. അപ്പോൾ എന്താ പറ്റും? അത് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതിനെ നമ്മൾ എന്തെന്ന് പറയും? അനിവാര്യം. ഇതൊരു അനിവാര്യമായ കാര്യമാണ്, ഒഴിവാക്കാൻ കഴിയാത്ത കാര്യമാണ്. അതെന്താണ്? അനിവാര്യം എന്ന് പറയും. നമ്മൾ എന്തെന്ന് പറയൂടെ? അനിവാര്യം എന്നാണ് പറയുന്നത്. ഇനി ക്രമം അനുസരിച്ച് നിങ്ങൾക്ക് ഓർഡറിൽ ഞാൻ പഠിക്കാൻ തരികയാണ്. അതിന് എന്തെന്ന് പറയും? അനുക്രമം. ക്രമം അനുസരിച്ച് ഇന്ന് നിങ്ങൾ പര്യായപദം പഠിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾ ഒറ്റപ്പദം പഠിക്കണമെന്ന് ടീച്ചർ നിങ്ങൾക്ക് ക്രമം അനുസരിച്ച് തരുന്നു. അതിന് എന്താന്ന് പറയുന്നുണ്ടേ? ക്രമം അനുസരിച്ചാണെങ്കിൽ അതിനെ അനുക്രമം എന്ന് പറയുന്നു. അനുക്രമം എന്ന് പറയുന്നു. ഇനി നിർവചിക്കാൻ കഴിയാത്തത് അനിരുക്തം. നിർവചിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണെങ്കിൽ അതിനെ അനിരുക്തം എന്നാണ് പറയുന്നത്. നിർവചിക്കാൻ കഴിയാത്തതിനെ അനുരുക്തം എന്നാണ് പറയുന്നത്. നിർവചിക്കാൻ കഴിയാത്തത് അനുരുക്തം, അനുരുക്തം. ഇനി ആവർത്തിച്ചു പറയുന്നവർ, ഒരു കാര്യം തന്നെ ഒത്തിരി വട്ടം ആവർത്തിച്ച് പറയുന്നതിനെ വിളിക്കുന്നതാണ് അനുഗാമി. ആവർത്തിച്ച് പറയുന്ന ആളിനെ എന്തെന്ന് പറയൂടെ? അനുഗാമി, അനുഗാമി. ആവർത്തിച്ച് പറയുന്നതാണ് അനുഗാമി, അനുഗാമി. നെക്സ്റ്റ്, പശ്ചാത്താപം ഉളവാക്കുന്ന അനർതാപനം. പശ്ചാത്താപം ഉളവാക്കുന്നതിന് പറയുന്നതാണ് അനിർതാപനം. പശ്ചാത്താപം ഉളവാക്കുന്നതിനെ അനിർതാപനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളിപ്പം ചർച്ച ചെയ്തത് ദർശിക്കുവാൻ കഴിയാത്തത് അദൃശ്യമാണ്, ആഗ്രഹിക്കത്തക്ക അല്ലാത്തത് അനഭിലഷണീയമാണ്, മഴയില്ലാത്ത അവസ്ഥ, ഇപ്പോൾ വളരെ ചൂടാണ്, ഈ അവസ്ഥ നമ്മൾ എന്തെന്ന് പറയും? അനാവൃഷ്ടി. എന്താണ് അനാവൃഷ്ടി? അനാവൃഷ്ടി. ആവർത്തിക്കപ്പെടാത്ത അനാവൃത്യം, ആവർത്തിക്കപ്പെടാത്തത് അനാവൃത്യം, നിയന്ത്രിക്കാൻ കഴിയാത്തത് അനിയന്ത്രിതം, നിയന്ത്രിക്കാൻ കഴിയാത്തത് അനിയന്ത്രിതം, ഒഴിവാക്കാൻ കഴിയാത്തത് അനിവാര്യം, ഒഴിവാക്കാൻ കഴിയാത്തത് അനിവാര്യം, ക്രമം അനുസരിച്ച് അനുക്രമം, ക്രമം അനുസരിച്ച് അനുക്രമം, നിർവചിക്കാൻ കഴിയാത്തത് അനിരുക്തം, നിർവചിക്കാൻ കഴിയാത്തത് അനിരുക്തം, ആവർത്തിച്ച് പറയുന്നവൻ അനുഗാമി, ആവർത്തിച്ച് പറയുന്നവൻ അനുഗാമി, പശ്ചാത്താപം ഉളവാക്കുന്നത് അനിർതാപനം, പശ്ചാത്താപം ഉളവാക്കുന്നത് അനിർതാപനമാണ്. നെക്സ്റ്റ്, ഋഷിയെ സംബന്ധിച്ചത് ആർഷം. ഋഷിയെ സംബന്ധിച്ചത് PSC ചോദിച്ചിട്ടുണ്ട്. ഋഷിയെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്ട്? ആർഷമാണ്. ഋഷിയെ സംബന്ധിച്ചത് ആർഷം. വേദത്തെ സംബന്ധിച്ചത് വൈദികമാണ്. വേദത്തെ സംബന്ധിച്ചത് വൈദികൻ.
വൈദികം. വേദത്തെ സംബന്ധിച്ചത് വൈദികമാണ്. വ്യക്തിയെ സംബന്ധിച്ചതാണെങ്കിലോ വൈയക്തികമാണ്. വ്യക്തിയെ സംബന്ധിച്ചത് എഴുതി പഠിക്കണം, വൈയക്തികം. വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികമാണ്. വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം. വ്യക്തിയെ സംബന്ധിച്ചത് എന്താണ്? വൈയക്തികം. അങ്ങനെയാണെങ്കിൽ വേദത്തെ സംബന്ധിച്ചത് വൈദികമാണെങ്കിൽ വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികമാണ്. വൈയക്തികം എഴുതി പഠിക്കുക, വൈയക്തികം എഴുതി പഠിക്കുക. ഇനി ഭാര്യ മരിച്ച ആളിനെ എന്താണ് വിളിക്കുന്നത്? വിദുരൻ എന്നാണ് വിളിക്കുന്നത്. ഭാര്യ മരിച്ച ഒരാളിനെ വിളിക്കുന്നത് വിദുരൻ എന്നാണ്. ഭാര്യ മരിച്ച ആളിനെ എന്തെന്ന് വിളിക്കൂടെ? വിദുരൻ എന്ന് വിളിക്കും. കടന്നു കാണുന്നവൻ ക്രാന്തദർശിയാണ്. നമ്മൾ കടന്നു കാണുന്നവൻ ക്രാന്തദർശി എന്നാണ് പറയുന്നത്. അന്യന്റെ ഭാര്യയെ വിളിക്കുന്നത് പരദാരമെന്നാണ്. അന്യന്റെ ഭാര്യയെ വിളിക്കുന്നത് പരദാരമാണെങ്കിൽ അന്യന്റെ ശരീരത്തെ വിളിക്കുന്നത് പരകായമാണ്. പരകായമാണ്. അന്യന്റെ ഭാര്യയെ വിളിക്കുന്നത് പരദാരമാണെങ്കിൽ, അന്യന്റെ ഭാര്യയെ വിളിക്കുന്ന പരദാരമാണെങ്കിൽ അന്യന്റെ ശരീരത്തെ വിളിക്കുന്നത് പരകായമാണ്. പരകായ. അന്യന്റെ ഭാര്യയെ വിളിക്കുന്നത് പരദാരമാണെങ്കിൽ അന്യന്റെ ശരീരത്തെ വിളിക്കുന്നത് പരകായമാണ്. ഇനി ഋജുവായ ഭാവമാണ് ആർജവം. ഋജുവായ ഭാവമാണ് ആർജവം. ഋജുവായ ഭാവമാണ് ആർജവം. അപ്പോൾ ഒന്നുകൂടി പറയാം നമുക്ക്. ഋഷിയെ സംബന്ധിച്ചത് ആർഷം, വേദത്തെ സംബന്ധിച്ചത് വൈദികം, വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം, ഭാര്യ മരിച്ചവൻ വിദുരൻ, കടന്നു കാണുന്നവൻ ക്രാന്തദർശി, അന്യന്റെ ഭാര്യ പരദ്വാരം, അന്യന്റെ ശരീരം പരകായം, ഋജുവായ ഭാവം ആർജവം. ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഓടിച്ച് ഒന്നുകൂടി ഒന്ന് നോക്കാം. കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ഒറ്റപ്പദമുണ്ട്, അതും കൂടെ നമുക്ക് ഓടിച്ചൊന്ന് പറയാം കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കിതെല്ലാം നമുക്ക് എവിടെ നിന്നാണ് PSC ചോദിക്കുന്നതെന്ന് അറിഞ്ഞൂടെ. ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പഠിച്ചാൽ മതി, അല്ലാതെ ഒന്നും നിങ്ങൾ പഠിക്കേണ്ട. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ തന്നിട്ടുള്ളൂ. ഈശ്വര വിശ്വാസമുള്ളവനെ ആസ്തികൻ എന്നാണ് പറയുന്നത്. ഈശ്വര വിശ്വാസമുള്ളവനെ എന്തെന്ന് പറയുന്നത്? ആസ്തികൻ, ആസ്തികൻ. ഇനി ഈശ്വര വിശ്വാസം ഇല്ലാത്തവൻ ആരാണ്? നാസ്തികൻ. ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആളിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? നാസ്തികൻ എന്ന് പറയുന്നു. ഇനി ഉയരം ഉള്ളവൻ, ഉയരം ഉള്ളവനെ നമ്മൾ എന്തെന്ന് പറയുന്നു ഇവിടെ? പ്രാംശു. ഉയരമുള്ളവനെ എന്തെന്ന് വിളിക്കുന്നു? പ്രാംശു എന്ന് വിളിക്കുന്നു. ഉയരമുള്ളവനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? പ്രാംശു. ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, പഠിക്കാൻ നിങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ലേ? നിങ്ങൾക്കൊക്കെ പഠിച്ച് നല്ലൊരു ജോലി വേണമെന്ന് ആഗ്രഹമുള്ളവരാണല്ലേ? അപ്പം നിങ്ങളെ വിളിക്കുന്നത് എന്താണ്? പിബഡിഷു. നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ജോലി മേടിക്കണം, അതിനുവേണ്ടി നിങ്ങൾ പഠിക്കുന്നുണ്ട്. ആ പഠിക്കാനുള്ള ആഗ്രഹത്തെ പിബഡിഷു എന്നാണ് പറയുന്നത്. പഠിക്കാൻ എന്താണ് ആഗ്രഹിക്കുന്ന ആളിനെ പിബഡിഷു എന്ന് പറഞ്ഞു. ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ.
എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തെ നമ്മൾ ചികീർഷ എന്നാണ് പറയുന്നത്. ചികീർഷ ചെയ്യാനുള്ള ആഗ്രഹമാണ് ചികീർഷ. ചെയ്യാനുള്ള ആഗ്രഹത്തെ ചികീർഷ എന്ന് പറയുന്നു. എങ്കിൽ അറിയാൻ, നമുക്ക് ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ഒത്തിരി നമുക്ക് അറിയണമെന്നുള്ള ആഗ്രഹത്തെ നമ്മൾ ജിജ്ഞാസ എന്നാണ് പറയുന്നത്. എന്താണ് ജിജ്ഞാസ? അറിയാനുള്ള ആഗ്രഹമാണ് ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിബടിഷു, ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ. അങ്ങനെയാണെങ്കിൽ അറിയാനുള്ള ആഗ്രഹം എന്താണ്ട്? ജിജ്ഞാസയാണ്. എന്നെന്നും നിലനിൽക്കുന്നത് ശാശ്വതമാണ്. എന്നെന്നും നിലനിൽക്കുന്ന കാര്യമാണ് ശാശ്വതം എന്ന് പറയുന്നത്. ഇനി കാണാനുള്ള ആഗ്രഹം ദിദൃക്ഷ. കാണാനുള്ള ആഗ്രഹമാണ് ദിദൃക്ഷ. കാണാനുള്ള ആഗ്രഹമാണ് ദിദൃക്ഷ. കുടിക്കാനുള്ള ആഗ്രഹം, നമുക്ക് കുടിക്കാനുള്ള ആഗ്രഹത്തെ നമ്മൾ എന്തെന്നാണ് പറയുന്നത്? പിപാസ. എന്താണ്? കുടിക്കാനുള്ള ആഗ്രഹമാണ് പിപാസ. ഇനി പറയുന്നത് ശ്രദ്ധിച്ചിരിക്കണം, തെറ്റിപ്പോവും, നമുക്ക് ഒരു മാർക്ക് നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, ശ്രദ്ധിച്ചിരിക്കുക. പറഞ്ഞയച്ചവൻ പ്രേഷകൻ. പറഞ്ഞയച്ചവനെ നമ്മൾ അത് എഴുതുന്ന നോക്കിക്കോ, എഴുതി പഠിക്കണം. പ്രേഷകൻ കേട്ടാ. പറഞ്ഞറിയിച്ചവൻ, പറഞ്ഞയച്ചവനാണ് പ്രേഷകനെങ്കിൽ അയക്കുന്ന ആൾ, ഒരാളെ അയക്കുന്ന ആളാണെങ്കിൽ അത് പ്രേഷിതനാണ്. പ്രേഷിതനാണ് കേട്ടാ. അപ്പോൾ പറഞ്ഞയച്ചവൻ പ്രേഷകനും അയക്കുന്ന ആളാരാണ്? പ്രേഷിതനുമാണ്. അയക്കുന്ന ആളാരാണ്? പ്രേഷിതനുമാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആരാണ്? ജിഗീഷു. ജയിക്കാൻ ആഗ്രഹിക്കുന്നവനെ ജിഗീഷു എന്നാണ് പറയുന്നത്. ജയിക്കാൻ ആഗ്രഹിക്കുന്നവനെ ജിഗീഷു എന്നാണ് പറയുന്നത്. കാണുന്ന ആൾ, ഇനി നമ്മൾ കാണുന്ന ആളുണ്ട്, അത് പ്രേക്ഷകൻ ആണ്. കാണുന്ന ആൾ, കാണുന്ന ആളിനെ വിളിക്കുന്നത് പ്രേക്ഷകൻ ആണ്. പ്രേക്ഷകനാണ് കാണുന്ന ആൾ. ഇനി നെക്സ്റ്റ് കേൾക്കുന്ന ആളാണെങ്കിലോ ശ്രോതാവ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ, കേൾക്കുന്ന ആൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ആ കേൾക്കുന്ന ആളിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ശ്രോതാവ് എന്ന് പറഞ്ഞു. ഇനി ഉയർച്ച ആഗ്രഹിക്കുന്ന ആളിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ഉത്കർഷേച്ചു. ഉത്കർഷേച്ചു. ഉയർച്ച ആഗ്രഹിക്കുന്ന ആളിനെ നമ്മൾ വിളിക്കുന്നത് ഉത്കർഷേച്ചു എന്നാണ്. ഇനി ഗ്രഹിക്കാനുള്ള ആഗ്രഹമാണ് ജിഗുഷ. എന്താണ് ജയിക്കാനുള്ള ആഗ്രഹത്തെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നടേ? ജയിക്കാനുള്ള ആഗ്രഹത്തെ നമ്മൾ വിളിക്കുന്നതാണ് ജിഗൃഷ. ജിഗൃഷ. ഗ്രഹിക്കാനുള്ള ആഗ്രഹമാണ് ജിഗൃഷ. ഇനി തന്നെ സംബന്ധിച്ചത് സ്വകീയം. തന്നെ സംബന്ധിച്ചത് സ്വകീയമാണ്. പറയുന്ന ആൾ, നേരത്തെ ഞാൻ പറഞ്ഞതാണല്ലേ, പറയുന്ന ആൾ. ഇപ്പൊ ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കണം, ആ ടീച്ചറിനെ എന്താണ്? വക്താവ്. കേൾക്കുന്ന ആളാണെങ്കിലോ ശ്രോതാവാണ്. പറയാനുള്ള ആഗ്രഹം, എനിക്കിപ്പോൾ നിങ്ങളോട് ഒരു കാര്യം പറയണമെന്നുണ്ട്, ആ പറയാനുള്ള ആഗ്രഹത്തെ വിവക്ഷ എന്നാണ് പറയുന്നത്. ഭക്ഷിക്കാനുള്ള ആഗ്രഹം ബുഭുക്ഷ. ഭക്ഷിക്കാനുള്ള ആഗ്രഹമാണ് ബുഭുക്ഷ.
മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ, ആ മോക്ഷം എന്ന വാക്കിൽ നിന്ന് തന്നെ ഉണ്ടല്ലേ മുമുക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്ന ആളാരാണ്? മുമുക്ഷു. ഇനി 12 വർഷക്കാലം. 12 വർഷക്കാലം എന്താണ്ട്? വ്യാഴവട്ടം. 12 വർഷക്കാലമാണ് വ്യാഴവട്ടം. ഒരു വ്യാഴവട്ടക്കാലം എന്ന് കേട്ടിട്ടില്ലേ? അതിനെ 12 വർഷക്കാലം, അതിനെയാണ് എന്താണ് വ്യാഴവട്ടം എന്ന് പറയുന്നത്. പരലോകത്തെ സംബന്ധിച്ചത് പാരന്ത്രികം. പരലോകത്തെ സംബന്ധിച്ചത് പാരന്ത്രികം. അഗ്നിയെ സംബന്ധിച്ചത് ആഗ്നേയം. ആശ്രയിച്ച് നിൽക്കുന്ന അവസ്ഥ സാപേക്ഷത. സാപേക്ഷത. ആശ്രയിച്ച് നിൽക്കുന്ന അവസ്ഥ എന്താണ്ട്? സാപേക്ഷത. സാപേക്ഷത. ആഗ്രഹിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് സാപേക്ഷത. നെക്സ്റ്റ്, ക്ഷമാശീലമുള്ളവൻ. ക്ഷമാശീലം ഉള്ളവനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നോടെ? തിദിക്ഷു. ക്ഷമാശീലമുള്ള ആളിനെ നമ്മൾ തിദിക്ഷു എന്നാണ് വിളിക്കുന്നത്. തിദിക്ഷു, തിദിക്ഷു. സഹോദരി പുത്രൻ നേരത്തെ പറഞ്ഞതാണ് ഭാഗിനേയി. മകളുടെ മകൻ, മകൾ നേരത്തെ പറഞ്ഞത് ദൗഹിത്രൻ. മകളുടെ മകൻ ദൗഹിത്രൻ. ഇനി പുത്രന്റെ ഭാര്യ, അത് നമ്മൾ പഠിച്ചില്ല എന്നല്ലേ? പുത്രന്റെ ഭാര്യ ആരാണ്? സ്നുഷയാണ്. പുത്രന്റെ ഭാര്യ സ്നുഷ. പുത്രന്റെ ഭാര്യ ആരാണ്? സ്നുഷ. അങ്ങനെയാണെങ്കിൽ പുത്രന്റെ ഭാര്യ സ്നുഷയാണെങ്കിൽ പൗത്രന്റെ ഭാര്യയാണ് പ്രസ്നുഷ. പ്രസ്നുഷ, പ്രസ്നുഷ. പൗത്രന്റെ ഭാര്യ, ഇത് പൗത്രനാണ് കേട്ടോ. പൗത്രന്റെ ഭാര്യയാണ്, പൗത്രന്റെ ഭാര്യയാണ് പ്രസ്നുഷ. പൗത്രന്റെ ഭാര്യയാണ് പ്രസ്നുഷ എന്ന് പറയുന്നത്. ഇനി പുത്രന്റെ പുത്രനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അതും PSC ചോദിച്ചതാണ്. പുത്രന്റെ പുത്രനാണ് പൗത്രൻ. പുത്രന്റെ പുത്രൻ ആരാണ്? പൗത്രനാണ്. ഇനി നമുക്ക് കുറച്ച് PSC ചോദിച്ച ഒരു 10 ക്വസ്റ്റ്യനും കൂടെ ഓടിച്ചൊന്ന് നോക്കാം കേട്ടോ. എന്താണ് മറ്റൊരിടത്തും കാണാൻ കഴിയാത്തത്? ഓപ്ഷൻ 4 ഉണ്ട് കേട്ടാ. അനാദൃശ്യം, ദൃശ്യം, അദൃശ്യം, ഇവയൊന്നുമല്ല. മറ്റൊരിടത്ത് കാണാൻ കഴിയാത്തത് അനാദൃശ്യം, അനാദൃശ്യം, ദൃശ്യം, അദൃശ്യം. ഇതിൽ ഏതാണ്ട് ശരി? അനാദൃശ്യം. ഏതാണ്? അനാദൃശ്യമാണ് ശരി. അനാദൃശ്യമാണ് ശരി. നെക്സ്റ്റ്, മറ്റൊരു പ്രകാരത്തിൽ ഒറ്റപദമാക്കുക. എന്താണ്? തന്മയീഭാവം, തന്മയത്വം, ഭംഗ്യന്തരണ. ഭംഗ്യന്തരണ. ഇതിൽ ഏതാണ് കറക്റ്റ്? ഭംഗ്യന്തരണയാണ് കറക്റ്റ്. ഇനി ദശരഥന്റെ പുത്രൻ ഒറ്റപദമാക്കുക. ദാശരഥി, ദക്ഷൻ, ദശവീരൻ, ദശഗ്രീവൻ. ഏതാണ് ശരി? ദാശരഥിയാണ് ശരി. ദാശരഥിയാണ് ശരി. ദാശരഥി. അപ്പം ഫസ്റ്റ് പറഞ്ഞത് മറ്റൊരിടത്തും കാണാൻ കഴിയാത്തത് അനാദൃശ്യം. മറ്റൊരിടത്തും കാണാൻ കഴിയാത്തത് അനാദൃശ്യം. മറ്റൊരു പ്രകാരത്തിൽ ഒറ്റപ്പദം എന്താണ്? ഭംഗ്യന്തരണേ. ദശരഥന്റെ പുത്രൻ എന്താണ്? ദാശരഥിയാണ്. ദാശരഥിയാണ്. നെക്സ്റ്റ് നോക്കാം. ദശരഥന്റെ പുത്രൻ ദാശരഥി. സമരസത്തിന്റെ ഭാവം സാമരസ്യം. സമരസത്തിന്റെ ഭാവം ഇതിൽ ഓപ്ഷൻ തന്നിരിക്കുന്നത് സാമരസ്യം, സമരസം, സമം, സമീകൃതം. ഏതാണ്ട് കറക്റ്റ് ആൻസർ? സാമരസ്യമാണ് കറക്റ്റ് ആൻസർ. സാമരസ്യം, സാമരസ്യമാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, സാമരസ്യം.
സാമരസ്യമാണ് കറക്റ്റ് ആൻസർ. കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവനെ നമ്മൾ എന്തെന്ന് വിളിക്കും? കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ, അത് PSC ചോദിച്ചാണേ. ആജാനുബാഹു. കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവനെ ആജാനുബാഹു, ആജാനുബാഹു എന്നാണ് പറയുന്നത്. ആജാനുബാഹു എന്താണ്? ആജാനുബാഹു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ്, അർത്ഥത്തിനനുസരിച്ചത് അർത്ഥയുക്തം, അന്വർത്ഥം, അർത്ഥപൂർണം, സാർത്ഥകം. അതിൻ്റെ അർത്ഥം എന്താണ്? അർത്ഥത്തിനനുസരിച്ചത് അന്വർത്ഥം. എന്താണ്? അർത്ഥത്തിനനുസരിച്ചത് അന്വർത്ഥമാണ് കറക്റ്റ് ആൻസർ. അന്വർത്ഥം ബി ആണ്, ബി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഉയർച്ചയും താഴ്ചയും ഉള്ളത് നിമ്നോന്നതം. ആൻസർ ഉയർച്ചയും താഴ്ചയും ഉള്ളതിൻ്റെ ആൻസർ എന്തിനാണ്? നിമ്നോന്നതം, നിമ്നോന്നതം. ഓക്കെ, അതിൽ ഓപ്ഷൻ തന്നിരിക്കുന്നത് നോക്കിക്കേ. ഉന്നതം, നിമ്നം, നിമ്നോന്നതം, ഉന്നത നിമ്നം എന്നൊക്കെ തന്നിട്ടുണ്ട്. അതിൽ സി ഓപ്ഷനാണ് ശരിയെന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഒരേ കാലത്ത് ജീവിച്ചിരിക്കുന്നവയെ ഒറ്റപ്പദം സമശീർഷൻ, സമകാലികർ, സമർ, സമകാലികർ. ഇതിൽ ഏതാണ്ട് കറക്റ്റ് ആൻസർ ബി ഓപ്ഷൻ ആണല്ലേ? ബി ഓപ്ഷൻ ആണ് കറക്റ്റ് ആൻസർ. എന്താണ്? സമകാലികർ. എന്താണ്? സമകാലികർ. സമകാലികറാണ് ബി ഓപ്ഷൻ ആണ് കറക്റ്റ് ആൻസർ. ഉയർച്ച ആഗ്രഹിക്കുന്നവരാരാണ്? ഉത്കർഷേച്ചു, അദ്യുദയകാക്ഷി, ഉൽപ്പതിഷ്ണു, ഇവയൊന്നുമല്ല. ഇതിൽ ഏതാണ്ട് ശരി ഏതാണ്? ഉത്കർഷേച്ചു ആണ് കറക്റ്റായ ആൻസർ. പറഞ്ഞയക്കുന്ന ആൾ അതേതാണ്? ഒത്തിരി വട്ടം ഞാൻ ആവർത്തിച്ച് പറഞ്ഞതാണ്. പ്രേക്ഷകനാണോ, സന്ദേശകനാണോ, സ്വീകർത്താവാണോ, പ്രേക്ഷകനാണോ? ഏതാണ്ട് കറക്റ്റ് ആൻസർ? പ്രേക്ഷകൻ, ഡി ആണ്. ഡി ഓപ്ഷൻ ആണ് ശരിയായിട്ടുള്ള ആൻസർ പറഞ്ഞയക്കുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒറ്റപ്പദമാണ് ചർച്ച ചെയ്തത്. Thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് കാണാം.